ഹമാസ് ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു. അതാണ് യുദ്ധത്തിൻ്റെ പുതിയ രീതി. ഹമാസിൻ്റെ തിരിച്ചടി മാരകമാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന ഇസ്രായേലി പത്രം തന്നെയാണ്. അവർ പറയുന്നത് ഇതുവരെ നാനൂറ്റി അറുപത്തി ഒമ്പത് ഇസ്രായേലി സൈനികർക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്നാണ്. യുദ്ധ ഹമാസിൻ്റെ ആക്രമണത്തിൽ മാത്രമാണ് നാനൂറ്റി അറുപത്തൊമ്പത് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ഗസ സിറ്റിയിൽ അധിനിവേശം നടത്തിയ ശേഷമാണ് ഇത്രയും മരണസംഖ്യ ഉണ്ടായത്. അതിനർത്ഥം ഹമാസ് ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നു എന്ന് തന്നെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസ സിറ്റി കീഴടക്കിയെങ്കിലും ഹമാസിനെ കീഴടക്കിയിട്ടില്ല. നിരവധി ഹമാസ് നേതാക്കളെയും പ്രവർത്തകരെയും വധിച്ചു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നതെങ്കിലും അതിൻ്റെ തെളിവുകളൊന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. സാധാരണ ജനങ്ങൾക്ക് മേൽ കുതിര കയറുകയാണ് ഇസ്രായേൽ പട്ടാളം ഇപ്പോഴും. കര കരയുദ്ധത്തിന് ഇസ്രായേൽ ഇറങ്ങിയത് മുമ്പൊന്നുമില്ലാത്ത ഒരുക്കങ്ങളുമായാണ്. റോബോട്ടുകൾ, ആളില്ലാ കാറുകൾ എന്നിങ്ങനെ പല വിധത്തിലുള്ള ഇസ്രായേലിന്റെ ശക്തി തെളിയിച്ച കരയുദ്ധം. ആ കരയുദ്ധത്തിലാണ് അവർ ഗസ ഗസ സിറ്റി പിടിച്ചെടുത്തത്. അവർ പറയുന്നത് ഹമാസ് നേതാക്കൾ ഇപ്പോഴും ഗസ സിറ്റിയിൽ തന്നെ ഉണ്ടെന്നാണ്. പക്ഷേ ഹമാസ് നേതാക്കൾ എവിടെയാണെന്ന് കണ്ടെത്താനോ ഉന്നതരായ ഹമാസ് നേതാക്കളെ വധിക്കുവാനോ ഇതുവരെയ്ക്കും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെ ഹമാസ് തങ്ങളുടെ തങ്ങളുടെ കയ്യിലുള്ള ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ട് ഇസ്രായേലിനെ ഞെട്ടിച്ചു. ഇവരുടെ ജീവൻ ഞങ്ങളുടെ കയ്യിലാണ് എന്ന കുറിപ്പോടെയാണ് ബന്ദികളുടെ ചിത്രം ഹമാസ് പുറത്തുവിട്ടത്. മാത്രമല്ല, ഹമാസ് പറയുന്നത് ഗസ ഇസ്രായേൽ സൈന്യത്തിന്റെ ശവപ്പറമ്പായി മാറും എന്നാണ്. ഇപ്പോഴും അവർ പൊരുതാൻ തന്നെയാണ് തീരുമാനം. അവർ പൊരുതിക്കൊണ്ട് ഇരിക്കുകയാണ്. അവർ പറയുന്നത് ഒരു കാരണവശാലും ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല എന്നാണ്. ഇസ്രായേൽ വിചാരിച്ച കണക്ക് കാര്യങ്ങൾ പോകുന്നില്ല. ഗസ സിറ്റി പിടിച്ചെടുത്തപ്പോൾ ഗസ പിടിച്ചെടു പൂർണ്ണമായും പിടിച്ചെടുത്ത് തങ്ങളുടെ അധീനതയിലാക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ഗസ ഇസ്രായേലിന്റെ ഒരു പ്രദേശമായി, ഇസ്രായേൽ അധിനിവേശ പ്രദേശമായി മാറ്റുമെന്ന് അവർ പറഞ്ഞിരുന്നു. പക്ഷേ ഗസ സിറ്റിയിൽ നിന്നും ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാൻ, മുന്നോട്ട് യുദ്ധം വിജയിപ്പിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസിന്റെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകുമെന്ന ഭയപ്പാട് ഇസ്രായേൽ സൈനികർക്കുണ്ട്. അതുകൊണ്ടാണ് അവർ റോബോട്ടുകൾ അടക്കമുള്ള അത്യന്താധുനിക യുദ്ധരീതികൾ പരീക്ഷിച്ചത്. റോബോട്ടുകളും മെർക്കാവ് ടാങ്കുകളും ഒക്കെയാണ് ഹമാസിനെ നേരിടാൻ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഹമാസ് സൈനികരെ എത്ര എത്ര ഹമാസ് സൈനികരെ കൊന്നു എന്ന് ഇസ്രായേൽ ഇതുവരേക്കും വെളിപ്പെടുത്തിയിട്ടില്ല. ഹമാസ് സൈനികരെ പൂർണ്ണമായും നശിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമേ നെതന്യാഹു പറയുന്നുള്ളൂ. മാത്രമല്ല, കരയുദ്ധം നീണ്ടുപോകും എന്നതും ശ്രദ്ധേയമാണ്. കരയുദ്ധം നീണ്ടുപോകും തോറും ദുരിതമനുഭവിക്കുന്നത് ജനങ്ങളാണ്. ഗസ സിറ്റിയിൽ നിന്ന് ഒട്ടേറെ ജനങ്ങൾ പലായനം ചെയ്തിട്ട് പലായനം ചെയ്തു തെക്കൻ ഗസയിലേക്ക്. പക്ഷേ തെക്കൻ ഗസയിൽ അവർ വഴിമുട്ടി നിൽക്കുകയാണ്. അവിടെ നിന്ന് അവർ എങ്ങോട്ട് പോകുമെന്ന് ഒരു അവർ അവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് അവർക്ക് ഒരു നിശ്ചയവുമില്ല. അതാണ് ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ. എന്തായാലും ഹമാസ് കീഴടങ്ങിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം. ഇസ്രായേലി പത്രം തന്നെ നാനൂറ്റി അറുപത്തി ഒമ്പത് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റ് പത്രങ്ങളൊന്നും മറ്റ് പത്രങ്ങളൊന്നും മറ്റ് പത്രങ്ങളിലൊന്നും ഈ വാർത്ത വരില്ല. കാരണം ഗസയിൽ ഇപ്പോൾ ഇന്റർനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് അത്യാവശ്യമായ ഇന്റർനെറ്റ് അടക്കമുള്ള സേവനങ്ങൾ ഇല്ല. അൽ ജസീറയും ഹിന്ദുസ്ഥാൻ ടൈംസും ടൈംസ് ഓഫ് ഇന്ത്യയും മാത്രമാണ് ഗസയിലെ ഗസയ്ക്കുള്ളിലെ സംഭവ വികാസങ്ങൾ പല പല സോഴ്സുകളിലൂടെ അറിഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഗസ ഇസ്രായേലിൻ്റെ ശവപ്പറമ്പായി മാറുമോ? അന്തിമയുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. ഹമാസ് ഒളിപ്പോരിലൂടെ ഇസ്രായേലിനെ വട്ടം ചുറ്റിക്കുന്നു. വട്ടം ചുറ്റിക്കുന്ന ഹമാസിനെ തളയ്ക്കാൻ ഇസ്രായേൽ സൈന്യം ശ്രമിക്കുന്നു. ഹമാസ് പോരാളികളെ നിരവധി പേരെ വധിച്ചുവെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നുവെങ്കിലും അതിൻ്റെ തെളിവുകളൊന്നുമില്ല. മറിച്ച് സാധാരണക്കാർ ഒരുപാട് പേർ കൊല്ലപ്പെട്ടതായി യു എൻ പറയുന്നു, യു എന്നിൻ്റെ നിരീക്ഷണത്തിൽ പറയുന്നു. ഇസ്രായേൽ ആര് പറഞ്ഞാലും കേൾക്കില്ല. അമേരിക്കയും അമേരിക്ക നൽകുന്ന പിൻബലത്തിൽ ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം എന്തും കാട്ടിക്കൂട്ടും, എന്ത് ക്രൂരതയും. അതിന് തെളിവാണ് ഗാസ പിടിച്ചെടുത്ത് തങ്ങളുടെ അധീനതയിൽ ആക്കുമെന്ന് നെതന്യാഹു പറഞ്ഞത്. ഗാസ ഇസ്രായേലിൻ്റെ അധിനിവേശ പ്രദേശമാക്കി മാറ്റും. അതിനുവേണ്ടിയുള്ളതായിരുന്നു ഈ വംശഹത്യ. വംശഹത്യ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയാണ് ഗാസയിൽ ഇസ്രായേൽ ചെയ്യുന്നത്.